നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളുണ്ടോ? എങ്കിൽ അവഗണിക്കാതിരിക്കുന്നതാണ് നല്ലത്. പിണക്കങ്ങളും ഇണക്കങ്ങളും ഒന്നുമില്ലാത്തൊരു ദാമ്പത്യ ജീവിതം ഉണ്ടാവുകയില്ലല്ലേ? എന്നാൽ ഇന്നത്തെ കാലത്ത് നിമിഷ നേരം കൊണ്ടാണ് പല ബന്ധങ്ങളും ഇല്ലാതായി പോകുന്നത്. ശരിയായ ആശയവിനിമയം നടക്കാത്തത് തന്നെയാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം. ഇന്നത്തെ തിരക്കു പിടിച്ച ജീവിത സാഹചര്യം കാരണം ആർക്കും വേണ്ട വിധം സംസാരിക്കാൻ തന്നെ സമയമില്ല. അതിന് പങ്കാളിയുടെ കൂടെ ചിലവഴിക്കാൻ സമയം കണ്ടെത്തുക എന്നതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. കൂടാതെ മുൻവിധികളും തെറ്റിദ്ധാരണകളും ഏതൊരു ബന്ധം തകരാനും കാരണമാവുകയും ചെയ്യുന്നു. അത്തരത്തിൽ ദാമ്പത്യ ജീവിതം പിളർന്നു പോകാൻ ഇടയാക്കുന്ന സാഹചര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ക്വാളിറ്റി ടൈം ഉപയോഗപ്പെടുത്തുക. എല്ലാ ദിവസവും കുറച്ചു നേരം പങ്കാളിക്ക് മാത്രമായി മാറ്റിവെക്കുക എന്നതാണ് ക്വാളിറ്റി ടൈം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദാമ്പത്യത്തിന്റെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ കാര്യമാണിത്. ഇതിൽ വീഴ്ച വരുത്തിയാൽ പങ്കാളികൾക്കിടയിൽ വിള്ളൽ വരാൻ സാധ്യതയേറെയാണ്. മനസ്സ് തുറന്നുള്ള സംസാരം. ഏതൊരു ബന്ധത്തിന്റെയും അടിത്തറയാണ് മനസ്സ് തുറന്നുള്ള സംസാരം. അതെപ്പോൾ ഇല്ലാതാകുന്നുവോ അപ്പോൾ മുതൽ തുടങ്ങുന്നു ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ. പങ്കാളികൾ സത്യസന്ധമായി വ്യക്തതയോടെ കാര്യങ്ങൾ സംസാരിക്കുകയാണ് എപ്പോഴും വേണ്ടത്. അല്ലാത്ത പക്ഷം പല തെറ്റിദ്ധാരണകൾ ഉടലെടുക്കുകയും പങ്കാളികൾക്കിടയിൽ വിശ്വാസ്യത നഷ്ടപ്പെടാൻ കാരണമാവുകയും ചെയ്യുന്നു. കുറ്റപ്പെടുത്തലും നുണ പറയലും. പങ്കാളിയെ എപ്പോഴും കുറ്റപ്പെടുത്തുന്നതും നുണകൾ പറയുന്നതും ബന്ധങ്ങളിൽ വിള്ളൽ വരുത്തുന്നു. പങ്കാളിയെ കുറ്റപ്പെടുത്തുന്നത് അവരുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുകയും അവർക്ക് ബന്ധത്തിൽ മടുപ്പും നിരാശയും തോന്നാൻ കാരണമാവുകയും ചെയ്യുന്നു. മാത്രമല്ല, ചെറിയ കാര്യങ്ങളിൽ പോലും സത്യസന്ധതയില്ലായ്മ അഥവാ കള്ളത്തരം പറച്ചിൽ പങ്കാളിയുടെ വിശ്വാസ്യതയെ തകർക്കുന്നു. അസൂയയും താരതമ്യം ചെയ്യലും. പങ്കാളിയെ എപ്പോഴും മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുന്നത് അവരിൽ അതൃപ്തിയും അരക്ഷിതാവസ്ഥയും ഉണ്ടാകും. അതുകൊണ്ട് അവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുന്നതിനു പകരം നല്ല കാര്യങ്ങളെ അഭിനന്ദിച്ച് സന്തോഷിപ്പിക്കാനുള്ള അവസരങ്ങൾ ഒരുക്കുക. അനാവശ്യ സംഘർഷങ്ങൾ. അനാവശ്യമായ വാദപ്രതിവാദങ്ങളും തർക്കവും പ്രശ്നങ്ങളും ഉണ്ടാവുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. ഇത് പിന്നീട് വലിയ പ്രശ്നമായി വളരുന്നു. വെറുപ്പും വിദ്വേഷവും കൊണ്ടു നടക്കൽ. വെറുപ്പും വിദ്വേഷവും കൊണ്ടു നടക്കുന്നത് ദാമ്പത്യമായാലും പ്രണയമായാലും ആ ബന്ധത്തിന്റെ മനോഹാരിതയെ തകർക്കും. വിദ്വേഷം മനസ്സിൽ കൊണ്ടു നടന്നാൽ ആ മുറിവുണങ്ങാതിരിക്കുകയും ദാമ്പത്യത്തെ ബാധിക്കുകയും ചെയ്യുന്നു. പങ്കാളിയുടെ തെറ്റുകൾ ക്ഷമിക്കാനും ചർച്ച ചെയ്ത് പരിഹാരം കണ്ടെത്താനും ശ്രമിക്കുക എന്നതാണ് ഏറ്റവും വലിയ മാർഗം.